ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ പ്രത്യാശ വെക്കാതെയും അങ്ങയെ ആരാധിക്കാതെയും അങ്ങയെ സ്നേഹിക്കാതെയും അങ്ങയിൽ ശരണപ്പെടാതെ ഇരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ, ആഗ്രഹങ്ങൾ, ഇഷ്ടങ്ങൾ എല്ലാം അവിടുത്തെ തിരുമുമ്പിലേക്ക് നമുക്ക് സമർപ്പിക്കാം. നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതികളെല്ലാം നമുക്ക് സമർപ്പിക്കാം. കർത്താവിന്റെ കരുണയെ യാചിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി സകല വിശുദ്ധരുടെ സകല മാലാഖമാരോടും ചേർന്ന് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ച് നമുക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് സ്തുതിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശു സ്തുതി. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് നമുക്കൊരിക്കൽ കൂടി പ്രാർത്ഥിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നു അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു.
അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ, വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിത് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം നമുക്ക് ശ്രവിക്കാം. 731-ാമത്തെ സന്ദേശം. നിത്യവ്രത വാഗ്ദാനത്തിനായി വന്ന സഹോദരിമാരിൽ ഒരാൾ ധ്യാനത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ എന്നെ സന്ദർശിച്ചു. അവൾക്ക് ദൈവത്തിൽ യാതൊരു ശരണവുമില്ലെന്നും അതിനാൽ ചെറിയ കാര്യങ്ങൾ പോലും അവളെ നിരാശപ്പെടുത്തുന്നുവെന്നും എന്നോട് വെളിപ്പെടുത്തി. ഞാൻ ഉത്തരം നൽകി, സഹോദരി, ഇത് എന്നോട് പറഞ്ഞത് നന്നായി. ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവിശ്വാസം ഈശോയെ എത്രമാത്രം വേദനിപ്പിക്കുന്നുവെന്നും പ്രത്യേകിച്ച് തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ അവിശ്വാസം അവിടുത്തേക്ക് വളരെയധികം വേദനാജനകമാണെന്നും ഞാൻ അവളോട് പറഞ്ഞു. നിത്യവ്രതത്തോടു കൂടി കൂടുതൽ ആഴമായ വിശ്വാസത്തിൽ ജീവിക്കുവാനായി പരിശ്രമിക്കുമെന്നും അവൾ എന്നോട് പറഞ്ഞു. ദൈവത്താൽ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട് സന്യാസ ജീവിതം നയിക്കുന്ന, ആത്മീയ ജീവിതത്തിൽ വളരെ മുന്നേറിയ ആത്മാക്കൾക്ക് പോലും തങ്ങളെ പൂർണ്ണമായും ദൈവത്തിരുക്കരങ്ങളിൽ സമർപ്പിക്കുവാനുള്ള ധൈര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. ദൈവത്തിന്റെ അളവറ്റ കരുണയെയും ഉന്നതമായ നന്മയെയും കുറിച്ച് വളരെ കുറച്ച് ആത്മാക്കൾക്ക് മാത്രമേ അറിവുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഈശോയിലേറ്റവും പ്രിയമുള്ളവരെ, ഇതൊരു വലിയ യാഥാർത്ഥ്യമാണ്. ദൈവത്തിന്റെ കരുണയെക്കുറിച്ച് നമ്മൾ പ്രഘോഷിക്കുമ്പോൾ പോലും നമ്മുടെ ജീവിതത്തിലെ പലപ്പോഴും ശരണത്തിന്റെ കുറവ്, അതല്ലെങ്കിൽ ആ ഒരു ട്രസ്റ്റ്.